അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് കുടുംബബന്ധം, മുസാഹറത്ത്, കെട്ടുബന്ധം, സ്നേഹബന്ധം, ഈമാനിക ബന്ധം, ഇങ്ങനെ പരസ്പര സഹകരണങ്ങൾ അനിവാര്യമായിട്ടുള്ള ഹൃദയ ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മാതാപിതാക്കളിലൂടെയുള്ള നമ്മുടെ ബന്ധം അത് സദൃഢമാണ്, വലിയ ഉത്തരവാദിത്തമാണ് അവർക്ക് ശുക്ർ ചെയ്യുക എന്നുള്ളത്. അനിഷ്കുർലി വലിവാലിദൈക്ക്, എനിക്കും നിന്റെ മാതാപിതാക്കൾക്കും നന്ദി ചെയ്തോണം, പടച്ച റബ്ബിനും നമ്മെ പ്രസവിച്ച ഉമ്മ വാപ്പയ്ക്കും. ഇതിനെ ഒരേ ടൂണിലാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ അതിൻ്റെ മഹത്വവും പ്രാധാന്യവും എത്രയുണ്ടെന്ന് വ്യക്തമാവുന്നതാണ്. മറ്റൊന്നാണ് മുലകുടി ബന്ധം. അതും ഈ തരുണത്തിൽ തന്നെയുള്ള ഒരു ബന്ധമാണ്. മുല കുടിച്ച ഉമ്മ, ആ ഉമ്മയുടെ മക്കൾ നമ്മുടെ ആ കുടിച്ചയാളുടെ സഹോദരങ്ങൾ, അങ്ങനെയുള്ള ആ ബന്ധത്തിനും വലിയ പ്രാധാന്യമുണ്ട്. വളർത്തുമ്മയാണ് എങ്കിൽ നാം വേറെ ഒരു വീട്ടിൽ താമസിക്കുകയും അവർ നമ്മെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തുകയും ചെയ്യുകയാണെങ്കിൽ അവരുമായും വലിയ ബന്ധമാണ് നമ്മൾ കാണിക്കേണ്ടത്. മറ്റൊന്ന് കെട്ടുബന്ധം. ഒരാൾ ഒരു സ്ത്രീയെ വിവാഹം ചെയ്താൽ ആ സ്ത്രീയുടെ ഉമ്മ നമ്മുടെ ഉമ്മയെപ്പോലെയാണ്, തൊട്ടാൽ വുളൂ പോലും മുറിയില്ല. അവരുമായും വലിയ ബന്ധമാണ് ഈമാനികമായ ഒരു മുസ്ലിമിന് ഉണ്ടാകേണ്ടത്. അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, കടമകൾ നിർവഹിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് പരസ്പരമുള്ള സ്നേഹബന്ധം. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ തമ്മിൽ സഹോദരങ്ങളാണ്. സഹോദരൻ എന്ന് പറയണമെങ്കിൽ സഹ ഉദരൻ, ഒരു ഉദരത്തിൽ സഹവസിച്ചവർ, ഒരേ ഉദരത്തിൽ നിന്ന് വയറ്റിൽ നിന്ന് ഒരു ഉമ്മയിൽ നിന്ന് പ്രസവിച്ചവർ എന്നാണ് സഹോദരൻ എന്ന വാക്കിന്റെ അർത്ഥം. ആ അർത്ഥമാണ് മുഅ്മിനായ മനുഷ്യർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നത്. ഈ കടമകളെല്ലാം നമ്മൾ നിർവഹിക്കുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം. ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് പറയേണ്ടതില്ലല്ലോ.
ഉമ്മാക്കും ഉപ്പാക്കും പ്രാർത്ഥിക്കാത്തവന് ബർക്കത്താവുകയില്ല. മരിച്ചാൽ നാളെ അള്ളാഹു ഉമ്മാക്കും ഉപ്പാക്കും ഗുണം ചെയ്ത മക്കളുടെ കൂട്ടത്തിൽ അവനെ പെടുത്തുകയില്ല. അള്ളാഹുവിൻ്റെ ഹിസാബുണ്ടാവും. എന്തുകൊണ്ട് നീ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്തില്ല എന്ന്. അതുപോലെ തന്നെ നമ്മുടെ മറ്റു ബന്ധങ്ങളിലുള്ള ആളുകൾക്കും ഇതേപോലെ ദുആ ചെയ്യണം. മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഒരാൾ ദുആ ചെയ്താൽ അയാളെ മുന്നിൽ വെച്ചല്ല, അയാൾ എവിടെയോ ഇരിക്കുകയാണ്. അമേരിക്കയിലുള്ള മുസ്ലിം, ജപ്പാനിലുള്ള മുസ്ലിം, ഗൾഫ് രാജ്യങ്ങളിലുള്ള മുസ്ലിം, മറ്റു നമ്മുടെ കണ്ണിൽ കാണാത്ത രാജ്യങ്ങളിലൊക്കെയുള്ള സഹോദരങ്ങൾ, അവരൊക്കെയും നമ്മുടെ ഉമ്മ പെറ്റ സഹോദരങ്ങളെ പോലെയാണ്. അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് അവരോടുള്ള കടമ നിർവഹിക്കലാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് എല്ലാ മുസ്ലിമീങ്ങളുടെയും പൊരുത്തം വാങ്ങിയിട്ട് വേണം നീ ഉറങ്ങാൻ എന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതെങ്ങനെയാണ് നബിയെ എന്ന് ചോദിച്ചപ്പോൾ അവർക്കെല്ലാം വേണ്ടി ദുആ ചെയ്തിട്ട് ഉറങ്ങലാണ് അത് എന്ന് പറഞ്ഞു. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീൻ. ജുമാക്ക് എല്ലാ ആഴ്ചയിലും ഖത്തീബ് പ്രത്യേകം മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യൽ അത് കടമയാണ്. അതിന് നമ്മൾ ഉറങ്ങാൻ പാടില്ല. ആ സമയത്ത് ഓർമ്മയോടെ ആമീൻ ചൊല്ലണം. ഒരാൾ ദിവസവും 10 വട്ടം അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്ത മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകളായ അഥവാ മുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ നീ നന്നാക്കേണമേ, അവരുടെ കാര്യങ്ങളൊക്കെ നന്നാക്കേണമേ. അല്ലാഹുമ്മ ഫർരിജ് അൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്ലിമീങ്ങളുടെ ഉമ്മത്ത് മുഹമ്മദിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ പ്രശ്നങ്ങളെയും നീ പരിഹരിക്കണേ, അവർക്ക് മോചനം നൽകണേ. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് മുഴുവനും നീ കരുണ ചെയ്യണമേ എന്ന് ദുആ ചെയ്താൽ അയാൾ വലിയ സ്ഥാനത്തേക്കെത്തുന്ന അബ്ദാലുകളായ ഔലിയാക്കളിൽ പെടും എന്നുള്ള ഹദീസ് നാം കേട്ടതാണ്. അപ്പൊ മോമിനിങ്ങൾക്ക് വേണ്ടി ദിനേന 10 വട്ടം ദുആ ചെയ്യണമെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു. ഇതെല്ലാം നമുക്കുള്ളതാണ്. ഒരു മുസ്ലിം മരിച്ചു എന്നറിഞ്ഞാൽ അവിടെ പോയി ചെയ്യേണ്ട കടമകളിലൊന്നാണ് ആ മയ്യത്തിന് വേണ്ടി നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്യുക. നിസ്കാരത്തിൽ കാര്യമായുള്ളത് 4 റക്അത്തിൽ ആദ്യം കൈകെട്ടി ഫാത്തിഹ ഓതുക, രണ്ടാമത്തെ കൈകെട്ടലിൽ സ്വലാത്ത് ചെല്ലുക, സ്വലാത്ത് ഇബ്രാഹിം ആ നിസ്കാരത്തിലെ അത്തഹിയാത്തിൽ പറയുന്ന ആ ഇന്നക ഹമീദ് മജീദ് വരെയുള്ള സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുതൽ ചൊല്ലുന്നത് രണ്ടാമത്തെ കൈകെട്ടലിന് ശേഷം അങ്ങനെയാണ്. മൂന്നാമത്തെ കൈകെട്ടലിന് ശേഷമാണ് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു തുടങ്ങിയ മയ്യത്തിന് വേണ്ടിയുള്ള ദുആ ചെയ്യൽ. അതൊരു മുസ്ലിമിനെ ചെയ്യുന്ന കടമകളിൽ പ്രധാനപ്പെട്ടതാണ്. മരിച്ചാൽ അവനെ കാണാം, അവൻ്റെ പിന്നെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ദുആ ചെയ്യുക എന്നുള്ളത്.
ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും ആ മുസ്ലിമിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എങ്കിൽ. ഇതൊരു സാമൂഹ്യ ബാധ്യതയായ നിർബന്ധമാണ്. അപ്പോൾ പ്രാർത്ഥന മറ്റുള്ളവർക്ക് വേണ്ടി നടത്തിക്കൊണ്ടാണ് നാം സ്നേഹം കാണിക്കുന്നത്. ഒരു മുസ്ലിമിനെ നമ്മൾ കാണുമ്പോൾ പറയേണ്ടത് പ്രാർത്ഥനയാണ്. സ്വർഗത്തിൽ പരസ്പരം മോമിനിങ്ങൾ കാണുമ്പോൾ പറയുന്നത് പ്രാർത്ഥനയാണ്. അതേത് പ്രാർത്ഥന? അത് നമുക്കൊക്കെ അറിയാം. അസ്സലാമു അലൈക്കും, അള്ളാഹു നിങ്ങൾക്ക് സലാമത്ത് നൽകട്ടെ, സമാധാനം നൽകട്ടെ, സലാം. വറഹ്മത്തുള്ള, അള്ളാഹുവിൻ്റെ റഹ്മത്ത് നിങ്ങൾക്ക് തരട്ടെ. ബറക്കാത്തു, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ബർക്കത്ത് അഥവാ ഐശ്വര്യം, ധാരാളം ഗുണങ്ങൾ നിങ്ങൾക്ക് നൽകട്ടെ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കാണുമ്പോൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. അതിന് അഭിവാദനം എന്നാണ് നമ്മൾ പറയുന്നത്. തിരിച്ചും അയാൾ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറത്തുഹു, ഒന്ന് കൂടുതലാക്കണം, അവൻ പറഞ്ഞതിനേക്കാൾ ഒന്ന് കൂടുതലാക്കണം. ഞാനിപ്പോൾ കൂടുതലാക്കിയത് മഗ്ഫിറത്തുഹു, അള്ളാഹുവിൻ്റെ പിന്നെ പാപമോചനം, പുറത്തു തരൽ, അള്ളാഹുവിൻ്റെ മാപ്പും നിങ്ങൾക്ക് നൽകുമാറാകട്ടെ എന്ന് തിരിച്ചു ദുആ ചെയ്യുകയാണ്. അപ്പൊ വിശ്വാസികൾ തമ്മിൽ പ്രാർത്ഥനകളിലൂടെ എപ്പോഴും ആ സ്നേഹബന്ധം കാണിച്ചുകൊണ്ടേയിരിക്കണം. സ്നേഹം വർദ്ധിക്കാൻ കണ്ടു പരിചയമുള്ളവനായാലും ഇല്ലാത്തവനായാലും ഒരു മുസ്ലിം എന്ന് തോന്നുന്ന എല്ലാവർക്കും സലാം ചൊല്ലൽ വലിയ പുണ്യകർമ്മമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം. ഒരു മനുഷ്യന് ദീനിൽ വെച്ച് ഏറ്റവും നല്ല കാര്യം, ഒരു ഫളിലുള്ള കാര്യം ഏതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ ദീൻ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് ദീനി കാര്യങ്ങളിൽ ഏറ്റവും പുണ്യമുള്ളത് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഒന്ന് ഇത്ആമുത്താം, മറ്റൊന്ന് ഇഫ്ശാ സലാം എന്നാണ്. ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക, അതോടൊപ്പം സലാമും പറയുക. ഭക്ഷണം ഷെയർ ചെയ്യുക, ഉമ്മ ബാപ്പാന്മാർ പരസ്പരം മക്കൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് ഉമ്മയാണെങ്കിൽ അതിന് സമ്പാദിക്കുന്നത് ഉപ്പയാണ്. അങ്ങനെ മക്കൾക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് ആ സഹകരണം കാണിക്കുന്നു. പോറ്റുമ്മയാണെങ്കിൽ മക്കളെപ്പോലെ തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിലെ ആ പാവപ്പെട്ട കുട്ടിയെ വളർത്തുന്നു. അങ്ങനെ വളർത്തുമ്പോൾ അതിന് തിരിച്ചു നമ്മൾ ദുആ ചെയ്യണമെന്നാണ്. ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടി ദുആ ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ടത് അവർ നമ്മെ വളർത്തിയതിൻ്റെ പേരിലാണ്. അതാണ് കമാ റബ്ബയാനി സഗീറ, അള്ളാഹുവെ ഞങ്ങൾക്ക് ഭക്ഷണവും അറിവുമെല്ലാം അറിവും അന്നവും നൽകി പോറ്റിയവരാണവർ എന്നാണ് അള്ളാഹുവിനോട് പറയുന്നത്. ആ പറച്ചിലിൽ തന്നെ ഒരു ഇസ്തിഗാസയുണ്ട്, ചെയ്ത അമലിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പറയൽ. ഇസ്തിഗാസ എന്ന് പറയുന്നത് ഒന്നിരിക്കൽ അള്ളാഹു ബഹുമാനിച്ച കാര്യങ്ങളെ മുൻനിർത്തി ഈ കാര്യങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ ഇയാൾക്ക് നീ പുറത്തു കൊടുക്കണേ എന്ന് പറയാം. കഅബയുടെ ബർക്കത്ത് കൊണ്ട്, ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട്, പള്ളിയുടെ ബർക്കത്ത് കൊണ്ട്, പള്ളിയിലെ മിമ്പറിൻ്റെ ബർക്കത്ത് കൊണ്ട്, അല്ലെങ്കിൽ ഈ കിടക്കുന്ന വലിയൻ്റെ ബർക്കത്ത് കൊണ്ട്, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഈ സയ്യിദിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഇങ്ങനെയൊക്കെ ദുആ ചെയ്യാം. ഒരു മഹാനാണെങ്കിൽ അള്ളാഹുവെ, എനിക്കായിട്ടൊരു വ്യക്തിയായ നിലക്ക് ബഹുമാനമില്ല, പക്ഷേ ഞാൻ ഒരു ഇൽമ പഠിച്ച ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു സയ്യിദാണ്, അപ്പോൾ എൻ്റെ പരമ്പരയിലൂടെ വന്ന ആ മഹത്വത്തിൻ്റെ കാരണമായി ആ മഹത്വത്തെ മുൻനിർത്തി എന്നെ കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നും പറയാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയ പോറ്റുമ്മയായ ഫാത്തിമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹായ അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോറ്റിയത് അവിടുത്തെ ഇളയുമ്മയാണ്, അഥവാ അബൂ താലിബ് എന്നവരുടെ ഭാര്യയായ ഫാത്തിമ, അലി റളിയല്ലാഹു അൻഹായുടെ അൻഹുവിൻ്റെ ഉമ്മയായ ഫാത്തിമ. അവര് വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത ഒരു ദുആ ഉണ്ട്. ആ ദുആ വലിയ ഫലവത്തായ ദുആയാണ്. മഹദി വഫാത്തായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു കൊടുത്തൊരു ദുആ. ആ ദുആ പറഞ്ഞ് ഞാൻ എൻ്റെ പ്രഭാഷണം നിർത്തുകയാണ്. ഇന്നാളൊരാള് എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ചു, കുറേ കാര്യങ്ങൾ ചോദിച്ച ഒരാളാണ്, സുന്നിയല്ല, കുറച്ച് തല തെറ്റിപ്പോയ ഒരാളാണ്. അയാൾ ചോദിച്ചു, ഞങ്ങൾ മരിച്ചാലൊക്കെ ദുആ ചെയ്യാറുണ്ട്, പക്ഷെ നിങ്ങളെപ്പോലെ മരിച്ച വീട്ടിൽ പോയിട്ട് അവിടെ ഇരുന്ന് ബദർ മൗലൂദ് ഓതുക, എന്നിട്ട് ദുആ ചെയ്യുക. ബദർ മൗലൂദ് ഓതിയാൽ ഈ മരിച്ച ആൾക്ക് എന്താ ഗുണം? മരിച്ച ആൾക്ക് വേണ്ടിയല്ലേ ദുആ ചെയ്യേണ്ടത്, അവിടെ പോയും ബദർ മൗലൂദ് ഓതല എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബദർ മൗലൂദ് ഓതി അവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് പറയുമ്പോൾ പ്രത്യേക ഉത്തരം കിട്ടും, അവിടെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവും, അപ്പോൾ അവരുടെയും ആമീൻ കിട്ടും. അങ്ങനെ സംഭവം വലുതാക്കാൻ വേണ്ടിയാണ് അവിടെ ഓതുന്നത് എന്ന്. പിന്നെ നമുക്കറിയാലോ, മരിച്ച വീട്ടിൽ ബദർ മൗലൂദ് അല്ല ഓതാറുള്ളത്, മൻഖൂസ് മൗലൂദാണ്. അയാൾക്ക് വാക്കിൽ പഴച്ചതായിരിക്കാം. ഏതായാലും ബദർ മൗലൂദ് ഓതിയാലും കുഴപ്പമില്ല, മഹാന്മാരുടെ മദ്ഹ് ചൊല്ലുക. ഇനി ഏതെങ്കിലും സയ്യിദന്മാരുടെയൊക്കെ മദ്ഹാണെങ്കിൽ അങ്ങനെ. ഏത് അടിയന്തരത്തിലും ഞാൻ കണ്ടിട്ടുണ്ട്, കാസർകോട്ടെ ജമലുല്ലൈലി തറവാട്ടിലെ ബഹുമാനപ്പെട്ട കാട്ടുമുക്ക തങ്ങളുടെ പിതാവ് മരിച്ച സമയത്തും അല്ലാത്തപ്പോഴും ഒക്കെ അവർ അടിയന്തര കാര്യങ്ങളിലൊക്കെ അവർ ഓതാറുള്ളത് ആ മങ്കൂസ് മൗലിദിനോടൊപ്പം അവരുടെ ഉപ്പാപ്പമാരുടെ മൗലിദൊക്കെ ഓതാറുണ്ട്. അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ വിമർശിക്കുന്നതിൽ യാതൊരു കഴമ്പുമില്ല. അവരെ ആ കാര്യത്തെ മൗലിദ് ഓതുന്നതിനെ വിമർശിക്കുന്നതിന് യാതൊരു കാര്യവുമില്ല. അയാളോട്, ആ ചോദിച്ച ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങൾ പറയുന്ന പോലെ ഞാനാവാം. ഞാൻ ഒരു ഹദീസ് പറയും, ആ ഹദീസ് ഇല്ലെന്ന് തെളിയിച്ചാൽ ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യുമെന്ന് പറഞ്ഞ് അയാളോട് ഞാൻ വെല്ലുവിളിച്ചു. അയാളോട് ഞാൻ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിച്ച തൻ്റെ പ്രിയപ്പെട്ട പോറ്റുമ്മയായ ഫാത്തിമ ബിൻത്ത് അസദ് എന്ന് പറയുന്ന അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക്, അതായത് അളാപ്പ കൂട്ടിക്കൊണ്ടുപോയി അളാപ്പയാണ് വളർത്തിയത്, സ്വന്തം മക്കളെക്കാൾ സ്നേഹം കൊടുത്തുകൊണ്ട് പോറ്റി വളർത്തി ഫാത്തിമ ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹ പൊന്നുമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പോറ്റുമ്മ, ആ മഹദിക്ക് അള്ളാഹു വലിയ ദർജ നൽകട്ടെ. അവർ വഫാത്തായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു, അവിടുത്തെ ആ കുപ്പായമൂരിയിട്ട് അവർക്ക് ധരിപ്പിച്ചു, അവിടുത്തെ കമീസിനെ കഫംപുടയിൽ വെച്ചു. ഉമ്മാന്റെ കഫംപുടയിൽ വെക്കുകയാണ്, പോറ്റുമ്മയുടെ ഉമ്മ എന്ന് തന്നെ വേണം പറയാൻ. ആ ഉമ്മായുടെ ശരീരത്തിൽ അതിനെ അണിയിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്താക്കപ്പെട്ട കമീസിനെ. എന്നിട്ട് അവിടെ നിന്ന് ഉളൂ ചെയ്തിട്ട് ആ ഉളൂവിന്റെ വെള്ളം കഫംപുടയിലേക്ക് കബറിലേക്ക് കുടഞ്ഞു കൊടുത്തു. ഉളൂ ചെയ്ത വെള്ളം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശരീരത്തിൽ കൊണ്ട വെള്ളം, അതിന് മഹത്വമുണ്ട്. അവിടുത്തെ താടി രോമത്തിലൂടെ ഇറ്റിവന്ന ആ രോമത്തിൽ മുക്കിയ ആ വെള്ളം, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉളു എടുത്തുകൊണ്ട് ആ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹയുടെ ജനാസയിൽ തെറിപ്പിച്ചു. അതിനുശേഷം നിങ്ങൾ നോക്ക്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം ചെയ്യുകയാണ്, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹയുടെ മാതാവായ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ എന്നവരുടെ മരണത്തെപ്പറ്റി പറയുന്ന സുദീർഘമായ ഹദീസിലൊടുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാചകം നോക്ക്. മുൻഗാമികളായ അമ്പിയാക്കളെ തവസ്സുൽ ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ അവിടുന്ന് തവസ്സുൽ ചെയ്യുന്നു. എന്നിട്ട് പറയുന്നു, എൻ്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ വാചകം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. അവിടുന്ന് പറയുകയാണ്, അല്ലാഹുല്ലദീ യുഹ്യീ വയുമീത്, അല്ലാഹുവാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. വഹുവ ഹയ്യുൻ, അവൻ എന്നെന്നും ജീവിക്കുന്നവനാണ്. ലാ യമൂത്തു, അവന് മരണമെന്ന സൃഷ്ടിയല്ല, സൃഷ്ടി അവനെ ബാധിക്കില്ല. മരണം ഒരു സൃഷ്ടിയാണ്, സൃഷ്ടാവിനത് ബാധിക്കില്ല, അള്ളാഹു മരിക്കില്ല. യഗ്ഫിർ ലി ഉമ്മീ, ആ അങ്ങനെയുള്ള അള്ളാഹുവേ എൻ്റെ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്. ഫാത്തിമ ബിൻത് അസദ്, അസദിന്റെ മോളായ ഫാത്തിമ എന്ന എൻ്റെ ഈ ഉമ്മാക്ക് നീ പുറത്തു കൊടുക്കണേ അള്ളാഹ്.
മദ്ഖലഹ, അവരെ പ്രവേശിപ്പിക്കുന്ന ഖബറിനെ അവരുടെ മേൽ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. ബിഹഖി നബീക, നിന്റെ ഈ നബിയുടെ ബർക്കത്ത് കൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ തന്റെ കുപ്പായം ഊരി ഉളെടുത്ത വെള്ളമെല്ലാം ബർക്കത്തിന് കുടഞ്ഞ് അവിടെ നിന്നതാ പറയാണ്, എൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ നിന്റെ നബിയായ ഞാനെന്ന വ്യക്തിയല്ല, നിന്റെ നബിയാണല്ലോ ഞാൻ, ആ പരമ്പരയിൽ എനിക്കൊരു മഹത്വം ഉണ്ടല്ലോ അല്ലാ, നിന്റെ നബിയായ ഈ എൻ്റെ ബർക്കത്ത് കൊണ്ട്, എൻ്റെ ഹക്ക് കൊണ്ട്, വല്ലംബിയാ ഇല്ലദീന മിൻ ഖബ്ലി, എൻ്റെ മുമ്പ് കഴിഞ്ഞുപോയ അമ്പിയാക്കളുടെ മുഴുവനും ബർക്കത്ത് കൊണ്ട് നീ എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ഫൈന്നക അർഹമുർ റാഹിമീൻ, നീ റഹ്മത്ത് ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും റഹ്മത്ത് ചെയ്യുന്ന ആളാ, നിന്നെയോളം സ്നേഹവാത്സല്യം സ്നേഹക്കടലായ വേറെ ഒരാളില്ലല്ലോ അല്ലാ. എൻ്റെ ഉമ്മാക്ക് നീ ഖബറിൽ മോചനം നൽകണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്തത് നമ്മളൊക്കെ പറയുന്ന പോലെ വെറും ദുആ അല്ല, തവസ്സുൽ ചെയ്തിട്ടാ ദുആ ചെയ്തത്. മരിച്ചവർക്ക് വേണ്ടി ദുആ അങ്ങനെ ചെയ്താൽ പറ്റില്ല, തവസ്സുൽ തന്നെ ചെയ്യണം. അതിനാ മൗലിദോതുന്നത്, അതിനാ മദ്ഹ് പറയുന്നത്. അടിയന്തരത്തിലായാലും അല്പതിനായാലും വർഷാവർഷം വരുന്ന ആണ്ടിനായാലും ആ സദസ്സൊന്ന് നല്ല പ്രകാശപൂരിതമാകാൻ അവിടെ കുറച്ച് മൗലിദോതുക തന്നെ വേണം. അതാണ് ഈ തവസ്സുലിന്റെ ബാബിൽ പഠിപ്പിക്കുന്നത്. ഈ ഹദീസ് ഇമാം തബറാനി കബീറിൽ നിവേദനം ചെയ്യുന്നു, ഔസത്തിൽ നിവേദനം ചെയ്യുന്നു, ഇബ്നു ഹിബ്ബാനും ഹാക്കിമും എല്ലാം ഈ ഹദീസ് നിവേദനം ചെയ്യുന്നു. വസഹഹൂഹു, ഈ ഹദീസ് സ്വഹീഹാണെന്ന് ആ മുഹദ്ദിസീങ്ങൾ മുഴുവനും ലോകത്തിന് പഠിപ്പിക്കുന്നു എങ്കിൽ ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ ആ അടിയന്തിരവും അടിയന്തിര വേളയിൽ മൗലിദുമെല്ലാം കഴിക്കുന്നത്, ഇത് നിഷേധിക്കാൻ കേൾപ്പുള്ള ഏതെങ്കിലും മോനുണ്ടെങ്കിൽ അവരാ മുന്നോട്ട് വരേണ്ടത്. അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളെ ഏതെങ്കിലും പൊതു താല്പര്യത്തിന്റെ പേരില് നിരീശ്വരവാദികളുടെ കസർത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നിന്റെ സങ്കോചം തീർക്കാൻ നീ നിരീശ്വരവാദികളുടെ ഇടയിൽ വലിയ ആളാവാൻ കറാമത്തിനെയും അടിയന്തിരത്തെയും ഇതുപോലുള്ള നന്മകളെയുമെല്ലാം ദാടി വെക്കുന്നതിനെ വരെ വിമർശിച്ചുകൊണ്ടും തൊപ്പിയിടുന്നതിനെ വിമർശിച്ചുകൊണ്ടുമെല്ലാം നീ മുന്നോട്ട് വരുന്നെങ്കിൽ നീ ഇത്ര വിഷമിച്ചിട്ട് ദീനീ കാര്യങ്ങളെ മുറുകെ പിടിക്കണമെന്നില്ലടോ. നിനക്ക് അത്ര വലിയ സങ്കോചമുണ്ടെങ്കിൽ, ഇസ്ലാമിൽ നീ മുസ്ലിമാണെന്ന് പറയാൻ താല്പര്യമില്ലെങ്കിൽ, അള്ളാഹുവിന്റെ ദീനിൽ ഞാൻ മുസ്ലിമാണ് എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും അഭിമാനമുള്ള വാക്ക് വേറെന്താണുള്ളത് എന്ന് ഖുർആൻ പറഞ്ഞിട്ട് ആ അഭിമാനബോധം നിനക്ക് തോന്നുന്നില്ലെങ്കിൽ ഇസ്ലാമിനെ തിരുത്താനും വിമർശിക്കുവാനുമല്ല വരേണ്ടത്, ദീന്റെ നിയമങ്ങളെ പൊളിക്കാനല്ല വരേണ്ടത്. നീ കഴിയുമെങ്കിൽ നിന്റെ ഐഡന്റിറ്റി ചേഞ്ച് ചെയ്തിട്ട് മുസ്ലിം ആകാതെ നിനക്ക് കഴിയാമല്ലോ.
നിന്റെ താല്പര്യത്തിനൊത്ത് ഇവിടെ ദീനിനെ മുറിച്ച് ചെറുതാക്കണമെന്ന് പറഞ്ഞാൽ അതിന് പണ്ഡിതന്മാരോ മുൻഗാമികളെ പിന്തുടരുന്ന സുന്നികളോ തയ്യാറാവില്ല. സത്യവിശ്വാസികൾ എപ്പോഴും പരസ്പരം ദുആ ചെയ്തും ആ ദുആ ഉത്തരം കിട്ടാൻ വേണ്ടി ഖുർആനോദിയും മദ്ഹ് പറഞ്ഞും ദിക്ർ ചൊല്ലിയും തവസ്സുൽ ചെയ്തും എന്തിന് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങിത്തരുമെന്ന വിശ്വാസത്തോടെ അവരെ നേരിട്ട് കൈനീട്ടി യാ വലിയല്ലാ, യാ ഷെയ്ഖ് മൊഹിയുദ്ദീൻ, യാ ഗൗസ് മൊഹിയുദ്ദീൻ എന്നൊക്കെ വിളിച്ച് അവരെ കൊണ്ടും അവർ തന്നെ അള്ളാഹുവിനോട് ചോദിക്കാൻ അവരെ നേരിട്ട് വിളിച്ചുമല്ല നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കും. അത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. അള്ളാഹ് അള്ളാഹ് എന്ന അള്ളാഹുവിലേക്ക് വിളി ഉയരുന്ന കാലത്തോളം അള്ളാഹുവിനെ വിളിച്ച ഔലിയാക്കളോടുള്ള സ്നേഹവും തവസ്സുലും ഉൾക്കൊള്ളുന്ന അള്ളാഹുവിനെ വിളിക്കുന്ന വിളി നിലനിൽക്കുക തന്നെ ചെയ്യും. അള്ളാഹു ആ നല്ല വിഭാഗത്തിൽ സത്യവിശ്വാസികളിൽ ഒന്നിനെയും ഒഴിവാക്കാതെ എല്ലാം ഉൾക്കൊള്ളുകയും ദീനിലൊന്നും കടത്തിക്കൂട്ടാതെ ഉള്ളതിനെ ഇല്ല എന്ന് പറയാതെ നിഷ്പക്ഷമായി ദീനിനെ കാണുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കുവാനും പാരമ്പര്യത്തെ അതുപോലെ നമുക്ക് ലഭിക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ നിങ്ങളിൽ ഒരാളായ സത്യവിശ്വാസി ദുആ വസിയത്ത് ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.